കോഫി ഹൗസിൽ ഭക്ഷണം കഴിക്കാനെത്തുന്നവരെ തേടി അവർ ഒഴുകിയെത്തും. കിന്നരി തലപ്പാവ് കിട്ടിയ വെള്ളവസ്ത്രധാരികളായ ജീവനക്കാർ. ഇന്ത്യൻ കോഫി ബോർഡ് പണ്ട് ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച കാലം തൊട്ടേ ഈ വസ്ത്രമാണ് ഇവരുടെ മുഖമുദ്ര. കാണുമ്പോഴുള്ള കൗതുകം മാത്രമേ ഉള്ളൂ. വസ്ത്രം ധരിക്കുന്നത് ഏറെ സമയം പണിപ്പെട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. മണിക്കൂറുകളോളം വസ്ത്രം ധരിക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകൾ തോന്നാറുണ്ടെന്നാണ് ജീവനക്കാരുടെ ഭാഷ്യം.
ഇത് കെട്ടി ഉണ്ടാക്കാൻ കുറച്ച് പണിയുണ്ട്. തൊപ്പി കെട്ടുന്ന സമയത്ത് നല്ല സൈഡിലായിട്ട് നല്ല പെയിനായിട്ട് തന്നെ കാണിക്കും അതിൻ്റെ അകത്ത്. അത് കെട്ടലൊറ്റ ദിവസം കൊണ്ട് കഴിയുമെങ്കിലും രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഇത് ചെയ്ത് വെച്ചിട്ട് വേണം കെട്ടി ഉണ്ടാക്കാൻ തൊപ്പി. ആളുകൾ തമാശയ്ക്ക് രാജാവെന്ന് വിളിക്കുന്ന ആളുകളുണ്ട്. അവർ തമാശേൻ്റെ ഭാഗമായിട്ടും കൂടെ എടുക്കും. പിന്നെ ജോബിൻ്റെ ബാക്കി ഭാഗമാണല്ലോ അത്.
സൊസൈറ്റികൾക്കനുസരിച്ച് വസ്ത്രരീതിയിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
വസ്ത്രത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് കോഫി ഹൗസിൻ്റെ ചരിത്രം തന്നെയാണ്. കാരണം ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ ആ രീതി തന്നെയാണ് ഇപ്പോഴും തുടർന്ന് വരുന്നത്. ചിലരൊക്കെ ചോദിക്കലുണ്ട് അത് മാറ്റിക്കൂടെ, എന്തിനാണ് ഇത്തരത്തിലുള്ള സംവിധാനം എന്നൊക്കെ. പക്ഷേ നമ്മുടെ ഒരു ട്രഡീഷണലായിട്ടുള്ളൊരു ഒരു സംവിധാനം എന്നുള്ള നിലയ്ക്ക് അത് പോവുകയാണ്. അത് ആളുകൾ ഇഷ്ടപ്പെടുന്നുമുണ്ട്. തൃശ്ശൂരിൽ പിന്നെ സൊസൈറ്റിനെ സംബന്ധിച്ചിടത്തോളം പച്ച ബെൽറ്റാണ് കൊടുക്കുക. പക്ഷേ ലേശം സീനിയോറിറ്റി ഉള്ള ആളുകൾക്ക് ചുവന്ന ബെൽറ്റ് നൽകും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അത് നോൺ വെജിറ്റേറിയൻ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന സ്ഥലത്ത് ചുവപ്പും അല്ലാത്ത സ്ഥലത്ത് വെജിറ്റേറിയനാണ് ഉള്ളത്.
ഉപഭോക്താക്കളെയും കോഫി ഹൗസിന്റെ വേറിട്ട രീതികൾ ആകർഷിക്കുന്നുണ്ട്.
മറ്റ് ഹോട്ടലുകളിലൊന്നും ഇല്ലാത്ത തരത്തിൽ വലിയ പരസ്യങ്ങളിലൊക്കെ കാണുന്ന ഹോട്ടലുകളുടെ ഒരു യൂണിഫോമിൻ്റെ രീതിയുണ്ട്. ആ രീതി അവലംബിച്ചുകൊണ്ട്, അതുമാത്രമല്ല ഈ തലപ്പാവൊക്കെ വെച്ച് തലപ്പാവ് വെക്കുന്നതിൻ്റെ മറ്റൊരു കാര്യം കൂടെ, മുടിയൊന്നും കൊഴിഞ്ഞു പോകാതിരി വീഴാത്തൊരു സംഗതിയുണ്ട്. അതിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ ഉണ്ടായിരിക്കാം.
കൗതുകവും സൗന്ദര്യവും മാത്രമല്ല, നമ്മുടെ നാടിന്റെ ചരിത്രവുമായി പോലും ചേർന്ന് നിൽക്കുന്നതാണ് കോഫി ഹൗസിന്റെ വേഷവിധാനങ്ങൾ. ഇനിയും ഈ പാരമ്പര്യം തുടർന്നു പോവാനാണ് കോഫി ഹൗസ് മാനേജ്മെന്റിന്റെ തീരുമാനം. Mathrubhumi News, Kozhikode.